പ്രിയപ്പെട്ടവരെ, അർജുനെ കാണാതായിട്ടെന്ന് ദിവസങ്ങൾ ഇത്രയായി. ഒരു കേരളം ഒട്ടാകെ ഉറ്റുനോക്കുന്ന, അല്ലെങ്കിൽ മനുഷ്യത്വമുള്ള എല്ലാ മനുഷ്യരും ഉറ്റുനോക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് അർജുൻ്റെ കാര്യം. ഞാനും അതുപോലെ തന്നെ ആ കൂടപ്പിറപ്പിനെ കണ്ടിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നു ഒരു മനുഷ്യൻ എന്നുള്ള എല്ലാ സ്നേഹത്തോടെയും പരിഗണനയോടെയും കൂടി ചിന്തിക്കുമ്പോൾ അർജുൻ സഹോദരനാണ്, കൂട്ടുകാരനാണ്, സുഹൃത്താണ്, അങ്ങനെ എല്ലാം എല്ലാമായിട്ടും നല്ലൊരു മനുഷ്യനായിരിക്കാം. അർജുനെ കാണുന്നില്ല, ഒരിടത്തും അർജുനെ കിട്ടുന്നില്ല. അർജുനെ തിരക്കി നാട് മുഴുവൻ ഇറങ്ങി പ്രഹസനങ്ങളും പ്രകമ്പനങ്ങളും തെറ്റും തെറ്റിദ്ധാരണയും പരത്തിക്കൊണ്ട് വാർത്തകളും എല്ലാം മാറി മറിയുമ്പോൾ അർജുൻ്റെ ആയുസ് തിരിച്ചു കിട്ടണേ എന്ന പ്രാർത്ഥനയോടെ ഇരിക്കുന്ന അമ്മ, അവൻ്റെ ഭാര്യ, കുഞ്ഞ്, ഇവയൊക്കെ ഇവരൊക്കെ ദുഃഖത്തിലാണ്. ഒരു നാട് മുഴുവനല്ല, എവിടെ ഈ ലോകത്തുള്ള സകലരും പ്രാർത്ഥനയിലാണ്. അർജുനെ ഓർക്കാത്ത ഒരു ദിവസങ്ങൾ പോലുമില്ല. അർജുനെ, നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് എഴുതാനാ എഴുതാൻ പറ്റില്ല, പക്ഷേ എഴുതാതിരിക്കാനും ആവില്ല. സാമൂഹിക പ്രതിബദ്ധതയുള്ള എല്ലാവർക്കും അത് മനസ്സിലാവും. ഒരു ജീവനാണ്. ആ ജീവന് വേണ്ടിയുള്ള പിടച്ചിൽ നിലയ്ക്കരുതേ, അത് തിരികെ കൊടുക്കണമേ, ആ കുടുംബത്തിന് നാഥനായിട്ട് അവനെ കൊടുക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്ന് ചിന്തിച്ചു. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് വരികൾ ഞാൻ എഴുതിയതാണ്. ഇതൊരു മറ്റു രീതിയിൽ ആരും എടുക്കില്ലെങ്കിൽ ഞാനിത് അവതരിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട അർജുൻ സഹോദരൻ തിരിച്ചു വരണമെന്ന പ്രാർത്ഥനയോടെ തന്നെ വരികൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
കാഴ്ചയ്ക്കുമപ്പുറം പോയിന്നു കേരളം, കാഴ്ചയ്ക്കുമപ്പുറം പോയിന്നു കേരളം, കണ്ണീർ കടലാക്കി മാറ്റിയോനേ, പൊരിയുന്ന ഉദരം നിറയ്ക്കുവാനായെന്ന് വളയം പിടിക്കുവാൻ പോയവൻ നീ. പ്രകൃതി തൻ വികൃതിക്കു ദൈന്യമായി തീർന്നവൻ, അമ്മയ്ക്ക് ഇടനെഞ്ചിൽ തീയായവൻ, കണ്ണീര് വറ്റി വരണ്ട പിതാവിന് കാഴ്ചയിൽ മാഞ്ഞൊരാ കണ്ണീർ മുത്തേ, സങ്കടം വിങ്ങുന്ന മനസ്സുമായി തീർന്നൊരാ തൻ പാതിയായോൾക്ക് നോവു നീയേ. അച്ഛൻ്റെ വരവിനായി പിച്ച നടക്കുന്ന കൊച്ചു പ്രാണനായി കരയും അച്ഛൻ്റെ വരവിനായി പിച്ച നടക്കും കുരുന്നിൻ്റെ പ്രാണനായി മാറിയോനേ, കാത്തിരിക്കുന്നു നിൻ വരവിനായി. കേരള കരയുന്നു കണ്ണീരിൻ നനവിലൂടെ. പ്രാർത്ഥന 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 നേരുന്നു പ്രിയനാകും കൂടെ പിറപ്പിനായി. പ്രാർത്ഥന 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 നേരുന്നു പ്രിയനാകും കൂടെ പിറപ്പിനായി.
അർജുൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലും വിശ്വാസത്തിലും.